ഇത് kottayam ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയായ ഈരാറ്റുപേട്ട. ഹൈറേഞ്ചിൻ്റെ താഴ്വരയിലാണ് ഈരാറ്റുപേട്ട സ്ഥിതി ചെയ്യുന്നത്. പേട്ട എന്നാൽ ദ്രാവിഡ ഭാഷകളിൽ പട്ടണം എന്നാണ്. നേരത്തെ ഇത് ഇറപ്പൊലി അല്ലെങ്കിൽ എറപ്പുഴ എന്നറിയപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ പൂഞ്ഞാർ പ്രിൻസിപ്പാലിറ്റിയുടെ വാണിജ്യ തലസ്ഥാനമായിരുന്നു ഇത്. പൂഞ്ഞാർ രാജകുടുംബത്തിനും അവരുടെ വിശ്വസ്തരായ സേവകരോടും അംഗരക്ഷകരോടുമൊപ്പം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിലെ മധുരയിൽ നിന്ന് വന്ന ഖാൻ കുടുംബ മുസ്ലിങ്ങളായിരുന്നു ആദ്യകാലത്ത് ഈരാറ്റുപേട്ടയിൽ നിവാസികൾ. കച്ചവടത്തെ ആശ്രയിച്ചിരുന്ന മുസ്ലിങ്ങൾ ഈരാറ്റുപേട്ടയിൽ തന്നെ സ്ഥിരതാമസമാക്കിയപ്പോൾ ഫലഭൂയിഷ്ഠമായ കൃഷിയിടങ്ങൾ തേടി ക്രിസ്ത്യാനികൾ സമീപത്തെ മലനിരകളിലേക്ക് ചേക്കേറി. മറ്റ് തൊഴിലാളികൾ ജോലിയുടെ ലഭ്യതയെ ആശ്രയിച്ച് വിവിധ മേഖലകളിലേക്ക് മാറി. ഇതാണ് ഈരാറ്റുപേട്ട മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറിയത്. പണ്ട് മുതുവാൻ ജനത ഏലം മലകളിൽ നിന്നുള്ള മലയോര ഉൽപ്പന്നങ്ങൾ കച്ചവടത്തിനായി ഇവിടെ ഇറക്കിയിരുന്നു. ഇന്ന് ഈരാറ്റുപേട്ട സുഗന്ധവ്യഞ്ജനങ്ങൾ, റബ്ബർ, അർക്കപ്പരിപ്പ്, മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വ്യാപാര കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. ഈരാറ്റുപേട്ടയിൽ നിന്നും ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ കിഴക്കായാണ് വാഗമൺ ഹിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലും സൗദി അറേബ്യയിലും താമസിക്കുന്ന ഗണ്യമായ പ്രവാസി ജനസംഖ്യയും ഈ നഗരത്തിലുണ്ട്. poonjar kaippally ഗ്രാമത്തിലുള്ള മുതുകോരമലയിൽ സ്ഥിതി ചെയ്യുന്ന സ്കൈ വാക്ക് റിസോർട്ട് കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. അതിമനോഹരമായൊരു trekking സ്ഥലമാണ് മുതുകോരമല. ഈ മല സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി നാനൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈരാറ്റുപേട്ട poonjar മുതുകോരമല പതിനഞ്ച് കിലോമീറ്ററാണ് ദൂരം. ഇത് പൂഞ്ഞാർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് പൂഞ്ഞാർ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ഈരാറ്റുപേട്ട, തീക്കോയി, ഭരണങ്ങാനം, വാഗമൺ എന്നിവയാണ് പൂഞ്ഞാറിൻ്റെ അടുത്തുള്ള പട്ടണങ്ങളും ഗ്രാമങ്ങളും.
കോട്ടയത്തിൻ്റെ മീശപ്പുലിമല എന്നറിയപ്പെടുന്ന പൂഞ്ഞാറിൽ സ്ഥിതി ചെയ്യുന്ന മുതുകോര കുന്നുകൾ, മീനച്ചിൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ ധർമ്മശാസ്താവിൻ്റെയും മീനാക്ഷിയുടെയും പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ, പുരാതന കൊട്ടാരം, എ ഡി ആയിരത്തി മുന്നൂറിൽ പണി കഴിപ്പിച്ച poonjar സെൻറ് മേരീസ് പള്ളി, സെൻറ് ജോസഫ് പള്ളി, മണിയംകുന്ന് പള്ളി എന്നീ പഴക്കമേറിയ പള്ളികളും ഇവിടുത്തെ കാഴ്ചകളാണ്. poonjar മുതുക്കോരമല പത്ത് കിലോമീറ്ററാണ് ദൂരം. പൂഞ്ഞാറിനും endhayaar ഇനും ഇടയിലുള്ള kaippally ഗ്രാമത്തിൽ നിന്നാണ് മുതുകോരമലയിലേക്കുള്ള പാത ആരംഭിക്കുന്നത്. poonjar കൈപ്പള്ളിയിൽ നിന്നും payyanithottam വഴിയാണ് മുതുകോരമലയ്ക്ക് പോകുന്നത്. കേരളത്തിൽ ആദ്യമായി റബ്ബർ മരങ്ങൾ കൃഷി ചെയ്തത് കൈപ്പള്ളിയിലാണ്. തേയില, ഓറഞ്ച്, മറ്റ് നാണ്യവിളകൾ കൃഷി ചെയ്യുന്ന ഒരു മലയോര കാർഷിക ഗ്രാമമാണ് kaippally. മൂടൽമഞ്ഞ് നിറഞ്ഞതും പ്രകൃതി ദൃശ്യങ്ങളുടെ ആകർഷകമായ ദൃശ്യങ്ങളാലും അനുഗ്രഹീതമാണ് ഈ ഗ്രാമം. മുമ്പ് നാട്ടുകാർക്ക് മാത്രം പരിചിതമായിരുന്ന ഈ അവ്യക്തമായ മലയെ ജനകീയമാക്കുന്നതിൽ സോഷ്യൽ മീഡിയ വഹിച്ച പങ്ക് ചെറുതല്ല. വാരാന്ത്യ യാത്രയ്ക്ക് അനുയോജ്യമായ muthukora hills trekking പ്രേമികൾക്ക് പറ്റിയ സ്ഥലമാണ്. നോക്കൂ, പച്ചപ്പിനിടയിൽ കൂടിയുള്ള ഈ വഴിയേയുള്ള ഡ്രൈവിംഗ് തന്നെ ഒരു അനുഭവമാണ്. നനുത്ത മഴയും അടിപൊളി തണുപ്പും കൂടിയായപ്പോൾ ഗംഭീരം തന്നെ ഈ ട്രിപ്പ്. മൂടൽമഞ്ഞും പഞ്ഞിക്കെട്ട് പോലുള്ള മേഘവും നിങ്ങൾക്ക് ഈ സ്ഥലം ഒരു സ്വർഗീയ അനുഭൂതി നൽകുന്നു. ആളുകൾ ഈ സ്ഥലത്തെ കോട്ടയത്തിൻ്റെ മീശപ്പുലിമല എന്ന് വിളിക്കുന്നു.
മുതുകോരമലയെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഘടകം അതിൻ്റെ മുകളിലെ വിശാലമായ പ്രദേശമാണ്. മലയുടെ മുകളിൽ മൂന്ന് കിലോമീറ്ററിലധികം പരന്നുകിടക്കുന്ന വനപ്രദേശം കോതപ്പുല്ലും ചെറുതും വലുതുമായ പാറകൾ, കുറ്റിച്ചെടികൾ, മരങ്ങൾ എന്നിവയാൽ മൂടപ്പെട്ടിരിക്കുന്നു. കോടമഞ്ഞിനും തണുത്ത മഴയ്ക്കും കാറ്റിനും ഇടയിൽ കുന്നിന് മുകളിൽ trekking നടത്തുന്നത് ശ്രദ്ധേയമായ ഒരു അനുഭവമാണ്. മലനിരകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആഡംബര റിസോർട്ടായ സ്കൈ വാക്കിലേക്ക് സ്വാഗതം. ഇവിടെ പ്രകൃതിയുടെ മടിത്തട്ടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രത്യേക വാരാന്ത്യങ്ങൾ ചെലവഴിക്കാം. ഇവിടെ എത്താൻ ഓഫ് റോഡ് വണ്ടികൾക്കേ പറ്റൂ. നിങ്ങൾക്ക് ഓഫ് റോഡ് വണ്ടി ഉണ്ടെങ്കിൽ അതിൽ വരാം, അല്ലെങ്കിൽ ഇവിടുത്തെ വാഹനത്തിൽ വരാം. ഇപ്പോൾ ഉച്ച സമയമാണ്. അടിപൊളി, എന്താ ഒരു ഫീൽ, എന്താ ഭംഗി അല്ലേ? ജീവിത തിരക്കുകളിൽ നിന്നും ശബ്ദ കോലാഹലങ്ങളില്ലാതെ ഒരു ദിവസം ഈ പച്ചപ്പിന് നടുവിൽ പ്രകൃതിക്കൊപ്പം കഴിയാം. ശുദ്ധവായു ശ്വസിക്കുക, പ്രകൃതിയെ കാണുക, മനോഹരമായ സൂര്യോദയവും സൂര്യാസ്തമയ കാഴ്ചകളും നക്ഷത്രനിബിഡമായ രാത്രികളും ആസ്വദിച്ച് ഇവിടെ ഒരു രാത്രി. അത് ഒരു അനുഭവമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. തണുത്തുറഞ്ഞ കാറ്റും പച്ചപ്പിൻ്റെ അതിമനോഹരമായ ഈ കാഴ്ചകളും തീർച്ചയായും നിങ്ങളെ മറ്റൊരു ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും.
എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സുഖപ്രദമായ മുറികളാണ് ഇവിടെയുള്ളത്. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു രാത്രിക്ക്. ഭക്ഷണം എന്തു വേണം എന്ന് നേരത്തെ പറയണം. അതിന് ചാർജ് വേറെ നൽകണം. അല്ലെങ്കിൽ നമുക്ക് തന്നെ പാചകം ചെയ്ത് കഴിക്കാം. തെളിഞ്ഞ ദിവസത്തിൽ ഇവിടുന്ന് kottayam, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം എന്നീ നാല് ജില്ലകളുടെ പ്രദേശങ്ങൾ കാണാൻ കഴിയും. ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽക്കല്ല്, വാഗമൺ എന്നിവ മുതുകോര മലനിരകളുടെ സമീപത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ഈ റിസോർട്ടിൻ്റെ phone number, booking link, email എന്നിവ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ യാത്രകൾ പോകുമ്പോൾ പശ്ചിമഘട്ടങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രകൃതിയെ കാണാൻ, അറിയാൻ, അനുഭവിക്കുവാൻ ഉള്ള സ്ഥലങ്ങളിലേക്ക് വലിയ വലിയ പുറത്തുള്ള റിസോർട്ടുകളിലെ ബെഡ്റൂമുകളോ സുഖസൗകര്യങ്ങളോ പ്രതീക്ഷിക്കരുത്. ഇത്തരം യാത്രകൾ ബഹളങ്ങളില്ലാതെ ശാന്തമായി പ്രകൃതിയെ തൊട്ടറിഞ്ഞ് ഒരു രാത്രി കഴിയുക. അതിന് കൂടുതൽ സുഖസൗകര്യങ്ങൾ പ്രതീക്ഷിക്കരുത്. അഥവാ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയെല്ലാം നമ്മൾ പ്രകൃതിയിൽ നിന്നും അകന്നു പോകും. അപ്പോൾ യാത്രകൾ ഏതു തരത്തിൽ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.